ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മതി ഈ പുഡിങ് ഉണ്ടാക്കാൻ. അര കപ്പ് റവയും ഒരു പാക്കറ്റ് പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പുഡിങ്ങാണ് കേട്ടത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് റവയാണ് വേണ്ടത്. അപ്പോൾ റവ നമുക്കൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ റവ എടുത്ത അതേ കപ്പിന് അര കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ പഞ്ചസാര കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്, അതുകൊണ്ടാണ് പാൽപ്പൊടി ചേർക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് പാലാണ് കേട്ടോ. അപ്പോൾ രണ്ടര കപ്പ് പാലാണ് വേണ്ടത്. അര ലിറ്റർ പാലും പിന്നെ ഒരു അര കപ്പ് പാലും കൂടെ കേട്ടോ. അതായത് രണ്ടര കപ്പ്. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ടര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. കപ്പൊക്കെ അളവൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ, എന്നാലാണ് നമുക്കിത് നന്നായിട്ടൊന്ന് ലെവലാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയും റവയും പാൽപ്പൊടിയും പാലൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്കിത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കുറുക്കിയെടുക്കാം. പിന്നെ അത് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കുറുക്കിയെടുക്കാൻ. അപ്പോൾ റവയും പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ് തന്നെയാണിത്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കും, പിന്നെ കട്ട കിട്ടുകയൊക്കെ ചെയ്യും. ഇപ്പോൾ കണ്ടോ, റവ നന്നായിട്ട് തിക്കായി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല പോലെ തിളച്ച് കുറുകി വരണം കേട്ടോ, എന്നാലാണ് നമ്മുടെ പുഡിങ് സെറ്റ് ആവുക. കണ്ടോ, സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ചാടുന്നൊരു പരുവുണ്ടല്ലോ, നല്ല തിക്കായിട്ട്. ഇതുപോലെ നല്ല തിക്കായിട്ട് വേണം നമ്മളിത് എടുക്കാൻ. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ചൂടോട് കൂടി തന്നെ ഏത് പാത്രത്തിലാണോ പുഡിങ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പുഡിംഗ് ട്രേ തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലാണ് കേട്ടോ അത് സെറ്റ് ചെയ്യുന്നത്. ഒരു പാത്രത്തിലായാലും മതി കേട്ടോ, ഇതുപോലെ പുഡിംഗ് ട്രേ വേണമെന്നൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ബൗളിലോ ഗ്ലാസ്സിലോ കപ്പിലോ ഒക്കെ നമുക്ക് ഈ പുഡിംഗ് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ലെയർ ഇവിടെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് റൂം ടെമ്പറേച്ചർ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ മുകളിലേക്കുള്ള സെക്കൻഡ് ലെയർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ സെക്കൻഡ് ലെയറിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല സ്റ്റിപ്പ് പീക്സ് ആവുന്നത് വരെ ഒന്ന് വിപ്പ് ചെയ്തെടുത്തതാണ്. പിന്നെ ഈ വിപ്പിംഗ് ക്രീം ആൾറെഡി ഷുഗറുള്ള വിപ്പിംഗ് ക്രീം ആയതുകൊണ്ട് ഇനി പഞ്ചസാരയൊന്നും ചേർക്കണ്ട, വിപ്പിംഗ് ക്രീം മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീം സെക്കൻഡ് ലെയറായിട്ട് നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പിസ്തയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് ഫ്രിഡ്ജിൽ രണ്ടോ മൂന്നോ മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ചുരുങ്ങിയത് മൂന്ന് മണിക്കൂർ വെക്കുക. ഇനിയിപ്പോൾ കൂടുതൽ സമയം അല്ലെങ്കിൽ ഓവർനൈറ്റ് ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ ഓവർനൈറ്റ് വെച്ചു കേട്ടോ, എന്നിട്ട് പകലാണ് പിന്നെ ഞാനിത് എടുത്തിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് കട്ട് ചെയ്തെടുത്ത് സെർവ് ചെയ്യാൻ പറ്റുന്നൊരു പുഡിങ്ങാണ് കേട്ടോ. ഫസ്റ്റ് ലെയർ റവയും മുകളിൽ വിപ്പിംഗ് ക്രീമും നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.